മാംഗല്യം part - eight. പെണ്ണ് കാണാൻ പോകുന്നതിന് അമ്മയ്ക്ക് സമ്മതമെല്ലാം നൽകി എല്ലാവരും ഡിന്നറെല്ലാം കഴിച്ച് സംസാരിച്ചിരിക്കുമ്പോഴാണ് വേദിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അപ്പോൾ തന്നെ അവൻ റൂമിലേക്ക് കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് വന്നപ്പോൾ അമ്മ ചോദിച്ചു, എങ്ങോട്ടാ? ഒരു അത്യാവശ്യം എമർജൻസി ഒരു ഡ്യൂട്ടി ഉണ്ട്, ഞാൻ എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് ഇപ്പോൾ വരാം. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. ഡ്യൂട്ടിയും കഴിഞ്ഞ് കയറി വന്ന കുട്ടുവിൻ്റെ അമ്മയുടെ കയ്യിൽ എന്തൊക്കെയോ പൊതി കണ്ട് അവൻ സംശയത്തോടെ അവരെ ഒന്ന് നോക്കി. നോക്കണ്ട, നിനക്കുള്ളത് തന്നെയാ, അവർ ചിരിയോടെ അവനോട് പറഞ്ഞു. അവനത് വിശ്വസിക്കാനായില്ല. നീ ഇന്നലെ നിന്റെ ചേച്ചിയോട് പറയുന്ന കേട്ടല്ലോ, നിനക്ക് ഐസ്ക്രീം തിന്നാൻ കൊതിയാകുന്നുവെന്നും പൊറോട്ടയും ചിക്കനും കഴിക്കാനും ബിരിയാണി കഴിക്കാനും എല്ലാം കൊതിയുണ്ട്. പക്ഷെ അമ്മയോട് എങ്ങനെ പറയും? ഇതെല്ലാം ഞാൻ കേട്ടിരുന്നു. ഇന്നിപ്പോൾ ഐസ്ക്രീമും പൊറോട്ടയും ചിക്കനും മാത്രമേ ഉള്ളൂ. എന്തായാലും എങ്ങനെ വേണമെങ്കിലും നിനക്ക് കഴിക്കാം. അത്രയും പറഞ്ഞ് അവനെ ഏൽപ്പിച്ച് അവർ അകത്തേക്ക് കയറിപ്പോയി. അവർ അകത്ത് കയറി ഡ്രസ്സ് എല്ലാം ചേഞ്ച് ചെയ്ത് തിരിച്ച് എത്തിയപ്പോഴും കുട്ടു അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. എന്താടാ, നിനക്ക് വല്ല സംശയമുണ്ടോ എന്നിൽ? എങ്കിൽ ഞാനത് തീർത്തു തരാം. അവർ അവൻ്റെ കയ്യിൽ നിന്നും ആ പൊതിയും വാങ്ങി കിച്ചണിലേക്ക് പോയി. അതെല്ലാം മൂന്ന് പ്ലേറ്റിലാക്കി അവൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് ഒരു പ്ലേറ്റിൽ നിന്നും കറിയും എല്ലാം ഒഴിച്ച് അവർ കഴിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവന് സമാധാനമായി. അവൻ അതിൽ നിന്നും രണ്ട് പൊറോട്ട എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് അല്പം കറിയും ഒഴിക്കുന്നത് കണ്ടുകൊണ്ടാണ് അവർ ചോദിച്ചത്, എന്തിനാ ഇതിപ്പോ? അത് ചേച്ചിക്ക്, അവൾക്കുള്ളതാ ഈ പ്ലേറ്റിലിരിക്കുന്നത്. പിന്നെ നിൻ്റെ അച്ഛൻ ഇതൊന്നും കഴിക്കില്ലല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തായാലും അവൾ ആഹാരം കൊടുത്തു കാണും, മരുന്നും കൊടുത്ത് അദ്ദേഹം ഉറങ്ങിക്കാണുമല്ലോ. ഇപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് പേരുമല്ല ഉള്ളു. ഇത് മൂന്നാമത്തെ പ്ലേറ്റിലുള്ളത് അവൾക്കുള്ളതാ, നീ കൊണ്ടുവന്ന് കൊടു. ഇനി ഞാൻ സ്നേഹത്തോടെ കൊണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഡൗട്ടാവും. ഇതിപ്പം ഞാൻ സ്നേഹം പ്രകടിപ്പിക്കാനും പറ്റില്ല, ഞാൻ കൊണ്ടുവരുന്നത് അവൾക്ക് കൊടുക്കാനും പറ്റില്ല എന്ന അവസ്ഥയാണ് ഇവിടെ. നീ നിന്റെ കയ്യാൽ തന്നെ അവൾക്ക് കൊടുത്തേക്ക്. അത്രയും പറഞ്ഞ് അവർ കഴിക്കുന്ന പാത്രവും എടുത്ത് കിച്ചണിലേക്ക് നടന്നു. അവർ പോകുന്ന വഴിയെ തന്നെ കണ്ണും നിറച്ച് അവൻ നോക്കി നിന്നു. കാരണം തൻ്റെ അമ്മയ്ക്ക് ജോലി കിട്ടിയ ആദ്യ നാളുകളിൽ ഇങ്ങനെയായിരുന്നു. എന്തൊരു സാധനവും തനിക്ക് ഉണ്ട് എങ്കിൽ അതിനോടൊപ്പം തന്നെ ചേച്ചിക്കും ഉണ്ടായിരുന്നു. ആ അമ്മയെ തനിക്ക് തിരിച്ചു കിട്ടി എന്ന സന്തോഷത്തിൽ തൻ്റെ മുന്നിലിരിക്കുന്ന രണ്ട് പ്ലേറ്റിലും കറിയുമായി അവൻ നേരെ കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിൽ എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അവൾ നിൽപ്പുണ്ടായിരുന്നു. ഒരു പ്ലേറ്റിലുള്ള ആഹാരം പാറുവിന് നേരെ നീട്ടി മറ്റേ പ്ലേറ്റിലുള്ള ആഹാരവുമായി അവൻ കിച്ചൺ സ്ലാബിൽ കയറിയിരുന്നു. അവനൊപ്പം തന്നെ പാറുവും കയറിയിരുന്ന് രണ്ടുപേരും ആസ്വദിച്ച് ആഹാരം തിന്നു. കുറേ നാളുകൾക്ക് ശേഷമായാണ് അവർ പുറത്തെ ആഹാരം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ രുചി ആസ്വദിച്ചാണ് രണ്ടുപേരും ആഹാരം കഴിച്ചത്. ആഹാരമെല്ലാം കഴിച്ച് കിച്ചൺ എല്ലാം ക്ലീൻ ചെയ്ത് അവർ ഉമ്മറത്തേക്ക് വന്നപ്പോൾ കാണുന്നത് സെറ്റിൽ കിടന്ന് ഉറങ്ങുന്ന കുട്ടുവിനെ വളരെ ബുദ്ധിമുട്ടി അവർ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നതാണ്. എന്താ ചെറിയമ്മ?
അല്ല, മോക്കിന്ന് ഒറ്റയ്ക്ക് കിടക്കാൻ ഭയം വല്ലതുമുണ്ടോ? ഇല്ല. എന്തേ? ഇന്ന് കുട്ടു എൻ്റെ ഒപ്പം എൻ്റെ റൂമിൽ കിടക്കട്ടെ. ഒരുപാട് നാളായില്ലേ അവനെ ഒന്ന് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങിയിട്ട്. ഇന്ന് വല്ലാത്തൊരാഗ്രഹം അവനെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങണമെന്ന്. മോക്ക് കുഴപ്പമില്ലെങ്കിൽ, ഒറ്റയ്ക്ക് കിടക്കാൻ ഭയമില്ലെങ്കിൽ ഞാൻ അവനെ എൻ്റെ ഒപ്പം കൊണ്ട് കിട കൊണ്ടുപോയിക്കോ ചെറിയമ്മ. അവനും വലിയൊരു സന്തോഷത്തിലാണ് ഇന്ന് ചെറിയമ്മ എന്നോട് സ്നേഹത്തോടെ പെരുമാറിയതുകൊണ്ട്. അതുകൊണ്ട് ചെറിയമ്മ ഇന്നുകൊണ്ട് എനിക്ക് ഭയമൊന്നുമില്ല. അത്രയും പറഞ്ഞ് അവൾ തൻ്റെ റൂമിലേക്ക് പോയി. അവർ ഒരു പുച്ഛച്ചിരിയോടെ തന്നെ അവനെ വലിയ പാടുപെട്ട് തൻ്റെ റൂമിൽ കൊണ്ടുപോയി ഡോർ ക്ലോസ് ചെയ്തു. കുറേ സമയത്തിന് ശേഷം പാറു ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ കിച്ചൻ്റെ ഭാഗത്തേക്ക് ചെന്ന് ഡോർ അല്പം തുറന്ന് ഇരുട്ടിലേക്ക് മാറി നിന്നു. കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ആൾരൂപം അടുക്കള ഭാഗത്ത് കണ്ടതും അവർ വീണ്ടും അകത്തേക്ക് ഒന്നുകൂടി മറഞ്ഞു നിന്നു. ആ രൂപം അടുക്കള ഭാഗം വഴി തന്നെ അകത്തേക്ക് കയറി നേരെ പാറുവിൻ്റെ റൂമിൽ ലക്ഷ്യം വെച്ച് നടന്ന് അതിനകത്തേക്ക് കയറിയതും കുട്ടുവിൻ്റെ അമ്മ ഓടിച്ചെന്ന് ആ റൂം പുറത്തു നിന്നും ലോക്ക് ചെയ്ത് നേരെ കിച്ചൻ്റെ ഭാഗത്തേക്ക് ചെന്ന് ആ ഡോറും ലോക്ക് ചെയ്ത് നേരെ റൂമിൽ വന്ന് കിടന്നു. കുട്ടു കണ്ണു തുറന്ന് ടൈം നോക്കിയപ്പോൾ ഏഴ് മണി. ഇത്രയും നേരം കിടന്നുറങ്ങാൻ ചേച്ചി സാധാരണ സമ്മതിക്കാറില്ല. ഇതിപ്പോൾ എന്ത് പറ്റി എന്ന രീതിയിൽ അവൻ ചരിഞ്ഞ് തൻ്റെ അടുത്ത് കിടക്കുന്ന ആളെ കണ്ടതും അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് ഞാനെന്താ ഇന്ന് ഇവിടെ എന്ന രീതിയിൽ അവൻ അവിടെ നിൽക്കുന്നത് കണ്ട് തൻ്റെ അടുത്ത് നിന്നും എന്തോ പിടഞ്ഞെഴുന്നേക്കുന്നത് പോലെ തോന്നി. അവർ കണ്ണു തുറന്നു. അവർ കണ്ണു തുറന്നപ്പോൾ അവരെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന കുട്ടുവിനെ കണ്ട്, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്തിട്ടായി എന്നെ ഇന്നലെ ഇവിടെ പിടിച്ചു കിടത്തി. എൻ്റെ ചേച്ചിക്ക് വല്ലതും സംഭവിച്ചാൽ നിങ്ങളെ ഉണ്ടല്ലോ ഞാൻ. അത്രയും ദേഷ്യത്തിൽ അവരോടെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ നേരെ റൂമിൽ നിന്നും പുറത്തിറങ്ങി അടുക്കള ലക്ഷ്യം വെച്ച് ചെന്നു. അടുക്കളയിൽ പാറു എഴുന്നേറ്റതിൻ്റെ യാതൊരു ലക്ഷണവും കാണാത്തത് കൊണ്ട് അവൻ ഭയത്തോടെ തന്നെ അവളുടെ റൂമിലേക്ക് ചെന്നു. റൂം പുറത്തുനിന്ന് പൂട്ടിയേക്കുന്നത് കണ്ടതും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം തോന്നി. അവൻ പെട്ടെന്ന് തന്നെ ഡോറിൻ്റെ ലോക്ക് എടുത്തതും ഡോർ തുറക്കാത്തത് കണ്ട് അവൻ മെല്ലെ ഒന്ന് തള്ളി നോക്കി. ഡോർ അകത്ത് നിന്ന് പൂട്ടിയേക്കുന്നതാണെന്ന് മനസ്സിലായതും പെട്ടെന്ന് തന്നെ അവൻ അതിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടോണ്ടാണ് പാറു കണ്ണുകൾ തുറ വലിച്ചു തുറക്കുന്നത്. നേരെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ഏഴ് മണി എന്ന് കണ്ടതും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവൾ ഡോറിന് നേരെ പോകാൻ ഒരുങ്ങിയപ്പോഴാണ് തന്നെ നോക്കി ആരോ ആ റൂമിൽ ഇരിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ
റൂമിൻ്റെ ഒരോരം ചേർന്ന് ഇട്ടിരിക്കുന്ന കസേരയിൽ ഒരു രൂപം ഇരിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ സംശയം കൊണ്ട് അതിനടുത്തേക്ക് ചെന്നപ്പോൾ അയാൾ ഒന്ന് എഴുന്നേറ്റു. അവൾ രണ്ടടി ഭയന്ന് പിന്നിലേക്ക് വെച്ച് അയാളുടെ മുഖം കാണാത്തത് കൊണ്ട് തന്നെ പാറു നന്നായി ഭയമുണ്ടായിരുന്നു. അവൾ വിറച്ചുകൊണ്ട്, ആരാ, എന്താ, നിങ്ങൾ എങ്ങനെ ഈ റൂമിൽ കയറി എന്ന് തുടരെ തുടരെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. അയാൾ കൈ ഉയർത്തി അവളെ തടഞ്ഞു. പെട്ടെന്ന് തന്നെ എന്തോ ഓർത്തതുപോലെ അവൾ നേരെ വാതിലിൻ്റെ അടുത്തേക്ക് ഓടിയതും, പാറു നീ ഓടണ്ട, കാരണം ഈ റൂം അകത്തുനിന്ന് ഞാൻ പൂട്ടി, താക്കോൽ എൻ്റെ കയ്യിലാണ്.
അവൾ ഒന്ന് ഭയന്ന് തിരിഞ്ഞ് കതകിൽ ചാരി നിന്നു. അപ്പോഴും പുറത്തുനിന്നും കുട്ടു അവളെ വിളിക്കുന്നുണ്ട്. കൂടെ ചെറിയമ്മയുടെ ശബ്ദം കൂടിയായപ്പോൾ എല്ലാം കഴിഞ്ഞു. ആ പാവം പെണ്ണ് നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. നീ എന്തിനാ ഇങ്ങനെ നിന്ന് വിറയ്ക്കുന്നത്? നിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നിന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ സംരക്ഷിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപകടമോ? അതെ, ഇന്നലെ രാത്രി ഞാൻ ഈ വീടിൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടിരുന്നു ഒരു രൂപം പതുങ്ങി പതുങ്ങി ഇങ്ങോട്ട് വരുന്ന. അയാളുടെ പിന്നാലെ വന്നതാണ് ഞാൻ. നിങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശത്തെത്തിയപ്പോൾ ആ രൂപം കാണാതെയായി. ഞാൻ നോക്കിയപ്പോൾ കിച്ചണിൻ്റെ ഡോർ തുറന്നു കിടക്കുന്നു. പതിയെ അതിനകത്തൂടെ കയറി ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ ഡോർ മാത്രം ഓപ്പണായി കിടക്കുന്നത് കണ്ടത്. ഞാൻ വിചാരിച്ചു ഈ റൂമിനകത്തേക്ക് കയറിയെന്ന ഒരു സംശയം കൊണ്ട് അകത്തേക്ക് കയറിയതും പുറത്തു നിന്ന് ആരോ ഡോർ ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതുകൊണ്ട് എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ആ പതുങ്ങി വന്ന ആൾ നിന്റെ റൂം ലക്ഷ്യം വെച്ച് നിന്നെ മാത്രം ലക്ഷ്യം വെച്ചാ വന്നത്. അതിന് ഈ വീട്ടിലെ ആരോ സഹായിച്ചിട്ടുമുണ്ട്. ഇത് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി കള്ളം പറയല്ലേ, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഈ റൂമിൽ കയറുന്നതിന് മുമ്പും അല്ല എങ്കിൽ കയറിയതിന് ശേഷമോ നിങ്ങൾ ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഇതിനകത്ത് ഒരു പെൺകുട്ടിയുണ്ട്. നാളെ എന്നെയും തന്നെയും ഇതിനകത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് പിടിച്ചാൽ എൻ്റെ ഭാവി എന്താകും? ഒന്നാമത് തന്നെ ചെറിയമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അതിനൊപ്പം ഇതും കൂടി ആയാലോ? അവൾ നേരിയ ഒരു ശബ്ദത്തോടെ അവനോട് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഏയ്, താനെന്തിനാ ഇങ്ങനെ കരയുന്നേ? അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റൊന്നും ചെയ്തില്ല എങ്കിൽ ഒരു രാത്രി മുഴുവൻ നിങ്ങൾ എൻ്റെ ഒപ്പം ഈ റൂമിലില്ലായിരുന്നോ? അപ്പോൾ തെറ്റുകാരിയായി എല്ലാവരും കാണുന്നത് എന്നെ മാത്രമല്ലേ? അല്ലാതെ തന്നെ ഒരു തെറ്റുകാരനായി ആരും ചിത്രീകരിക്കില്ല. ഞാൻ മാത്രം, എന്നെ മാത്രം. അവൾ ഒന്നും മുഴുവിപ്പിക്കാതെ നിന്ന് കരയാൻ തുടങ്ങിയത് കണ്ടതും അയാൾ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്നതും അവൾ വീണ്ടും അല്പം കൂടി അകന്നു നിന്ന്, താൻ എന്തിനാണോ ഭയക്കുന്നത്? ഞാൻ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ഭയമാ, ഈ രൂപം എല്ലാം തന്നെ. അവൻ പതിയെ അവൻ്റെ മുഖത്തു നിന്നും ആ ഹൂഡി ക്യാപ്പ് ഒന്ന് മാറ്റി. അവൻ്റെ മുഖം വ്യക്തമായതും അവൾ അവനെ തന്നെ ഒന്ന് നോക്കി നിന്ന്. അതിനുശേഷം മെല്ലെ തിരിഞ്ഞ് ഡോർ വീണ്ടും തുറക്കാൻ ശ്രമിച്ചതും അവൻ തൻ്റെ കയ്യിലിരുന്ന ആ താക്കോൽ കൂട്ടം അവൾക്ക് നൽകി. അവൾ അതുപയോഗിച്ച് ഡോർ തുറന്നതും പെട്ടെന്ന് തന്നെ ഡോർ തട്ടിക്കൊണ്ട് നിന്നിരുന്ന കുട്ടു നേരെ അകത്തേക്ക് വീണു. അവൻ ചാടി എഴുന്നേറ്റ് മുന്നിലേക്ക് നോക്കിയപ്പോൾ പാറുവിൻ്റെ അടുത്ത് അല്പം അകലം വിട്ട് നിൽക്കുന്ന ഒരു രൂപത്തെ കൂടി കണ്ടു. അവൻ പെട്ടെന്ന് തന്നെ ഡോർ ലോക്ക് ചെയ്തു. അവൻ്റെ അമ്മ അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ ശ്രമപ്പെട്ട് അത് ചെയ്തതിന് ശേഷമാണ് പാറുവിനെയും ആ രൂപത്തെയും അവൻ വീണ്ടും ഒന്നുകൂടെ നോക്കി. ഇയാളാരാ ചേച്ചി? അവൻ അല്പം ഗൗരവത്തെ തന്നെ ചോദിച്ചു. എനിക്കറിയില്ല. ചേച്ചിക്കറിയാതെ എങ്ങനെ ഇയാൾ ഇയാ ചേച്ചിയുടെ റൂമിൽ കയറി? ചേച്ചിക്കറിയില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അവൻ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഇല്ല കുട്ടു, ഇന്നലെ കിച്ചൺ ക്ലീൻ ചെയ്ത് റൂമിൽ വന്ന് കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഓ, അപ്പോൾ ചേച്ചി പറഞ്ഞ ചേച്ചിക്ക് ഒന്നും അറിയില്ല എന്ന്. പിന്നെ എന്തിനാ മനഃപൂർവ്വം എന്നെ അമ്മയുടെ റൂമിലേക്കാക്കിയത്? ഇല്ല മോനെ, ഞാനല്ല, ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ചെറിയമ്മയാ മോനെ ഒത്തിരി നാളായി കൂടെ കിടത്തിയിട്ട് ആഗ്രഹം എന്നോട് പറഞ്ഞതും എല്ലാം. മതി ചേച്ചി, എന്തിനാ ഈ വീണെടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കുന്നത്? ചേച്ചിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഇയാളുടെ കൂടെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോയാൽ പോരായിരുന്നു. എന്തിനാ ഇങ്ങനെ? ഛേ, നാണക്കേട്. ചേച്ചിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. അവൻ മുഖം തിരിക്കുന്നത് കൂടി കണ്ടപ്പോൾ താൻ ഇത്രയും നാൾ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന തൻ്റെ കുട്ടു പോലും തന്നെ വിശ്വസിക്കുന്നില്ല എന്ന് കൂടി അവൾ മനസ്സിലാക്കിയത്. അവൾ എല്ലാം തകർന്നതുപോലെ തറയിലേക്ക് ഇരുന്നു പോയി. അവളുടെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. എന്നാൽ ഈ കാഴ്ചയൊക്കെ കണ്ടു ഒരു കാഴ്ചക്കാരനെ പോലെ നിൽക്കുന്ന ആ രൂപം മെല്ലെ കുട്ടുവിൻ്റെ അടുത്തേക്ക് വന്ന് അവനോടായി ഇന്നലെ താൻ ഇവിടെ വന്നതും തങ്ങളുടെ വീടിന് പിൻഭാഗത്തായി ഏതോ ഒരു രൂപം കണ്ട് അതിനെ പിന്തുടർന്ന് വന്നപ്പോൾ കിച്ചൻ്റെ ഭാഗത്തുള്ള ഡോർ ഓപ്പണായി കിടക്കുന്നതും അതുവഴി അകത്തേക്ക് കയറിയതും പാറുവിൻ്റെ റൂം തുറന്നു കിടക്കുന്നതും അകത്തേക്ക് കയറിയ പാടെ തന്നെ ആരോ പുറത്തു നിന്നും ലോക്ക് ചെയ്തു എന്നും എല്ലാം അവനോട് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് ഏകദേശ രൂപം മനസ്സിലായി. പെട്ടെന്ന് അവൻ തിരിഞ്ഞ് പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ വയ്യ, എങ്കിലും കൺമുന്നിൽ കണ്ടതല്ലേ, അതിനെ അവിശ്വസിക്കാനും വയ്യ. ആ ഒരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ചേച്ചി, എന്നോട് ക്ഷമിക്കണം ചേച്ചി. അപ്പോഴേക്കും ഡോറിൽ മുട്ടി വിളിക്കാൻ തുടങ്ങി. വളരെ ശക്തിയായി തന്നെ മുട്ടി വിളിക്കുന്നത് കേട്ടോണ്ടാണ് കുട്ടു ഇരുവരെയും മുഖാമുഖം നോക്കുന്നത്. ഇനി എന്ത്, എങ്ങനെ അമ്മയുടെ മുന്നിൽ ഇപ്പോൾ ഇറങ്ങിയാൽ ചേച്ചിയെ പിന്നിനി ജീവനോടെ വെക്കില്ല. അതിൻ്റെ കൂടെ ഭദ്രൻ ഇപ്പോൾ തന്നെ ഈ കാര്യം അറിയും. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുകയും ചെയ്യും. ഇതിൽ നിന്നും എൻ്റെ ചേച്ചിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന രീതിയിൽ കുട്ടു കുട്ടു ദയനീയമായ ആ രൂപത്തെ ഒന്ന് നോക്കി. അവൻ ആ രൂപത്തിലേക്ക് ചൂഴ്ന്നു നോക്കിയതും അതിൽ നിന്നും തിളങ്ങുന്ന രണ്ട് കണ്ണുകൾ മാത്രമേ അവന് കാണാൻ സാധിച്ചുള്ളൂ. പാറു ആരാണെന്ന് ചോദിച്ചതുകൊണ്ട് മാത്രം ആ ഹൂഡിയുടെ ക്യാപ്പ് മാറ്റി ആ മുഖം ഒന്ന് അവളെ കാട്ടിയെന്നല്ലാതെ പിന്നീട് അവൻ പഴയ പടിതി തന്നെ ഹൂഡിയുടെ ക്യാപ്പെടുത്ത് മുഖമാകെ മറച്ചാണ് നിന്നത്. അതുകൊണ്ട് തന്നെ കുട്ടുവിന് ആ മുഖം കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴേക്കും തന്നെ ആ രൂപം അവളുടെ അടുത്തേക്ക് വന്ന് തൻ്റെ കഴുത്തിൽ കിടന്ന ഒരു ചെയിൻ എടുത്ത് അവളുടെ കഴുത്തിലേക്കിട്ട് പിന്നെ ധൈര്യമായി ചെന്ന് ഡോർ ഓപ്പൺ ചെയ്യാനാണ് പറഞ്ഞത്. അവൻ്റെ പറച്ചിൽ കേട്ട് ധൈര്യമായി ചെല്ലടോ, നിങ്ങളുടെ അമ്മ എന്നെ കാണില്ല, ഇനി കണ്ടാൽ തന്നെ ദാ ഇവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ ചെയിൻ മാത്രം മതി. അത്രയും പറഞ്ഞുകൊണ്ട് ആ ഡോറിൻ്റെ പിൻഭാഗത്തേക്ക് അയാൾ കയറി മറഞ്ഞു. കുട്ടുവും പാറുവും ഒരുപോലെ തന്നെ ഡോർ ഓപ്പൺ ചെയ്ത് മുന്നിൽ നിൽക്കുന്നത് കണ്ട്
അവർ ഒന്ന് ആശ്ചര്യപ്പെട്ടു. ഇതെന്താ നീ രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നത്? ഒന്ന് മാറി, ഇതിനകത്ത് വല്ലവരും ഉണ്ടോ ഞാൻ നോക്കട്ടെ. രണ്ടെണ്ണത്തിൻ്റെയും കയ്യിൽ എന്തൊക്കെ കള്ളത്തരമുണ്ട്, ആ നിൽപ്പ് കണ്ടാലേ അറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും ഒരു വശത്തേക്ക് മാറ്റി നിർത്തി. ആ സമയം കൊണ്ട് തന്നെ ഡോറിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആൾ പതിയെ അവരുടെ പിന്നിലൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങി കിച്ചൻ്റെ ഭാഗത്തേക്ക് പോയി. ഡോർ പതിയെ തന്നെ തുറന്ന് അയാൾ പുറത്തേക്ക് പോകുന്നത് കുട്ടു കണ്ടതിന് ശേഷം ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അമ്മ ഇതാരെയാ ഈ നോക്കുന്നത്? അല്ല, ഇനി ഇവൾ ഞാനറിയാതെയോ നീ അറിയാതെ ആരെയെങ്കിലും പിടിച്ച് ഈ റൂമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ? ഇന്നലെ പതിവില്ലാതെ വലിയ സ്നേഹപ്രകടനം നടത്തി നിന്നെ എൻ്റെ കൂടെ വിട്ടപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് തോന്നി. പക്ഷെ അന്നേരം ചൂഴ്ന്നു നോക്കാൻ നിൽക്കാത്തത് കൊണ്ട് ഇപ്പോഴൊരു ഡൗട്ട്, ഇവൾ ഇത്രയും നേരം കിടന്നുറങ്ങിയത് കൊണ്ട്. അമ്മ എന്ത് മണ്ടത്തരം അമ്മ പറയുന്ന? അങ്ങനെ ചേച്ചി ആരെയെങ്കിലും വിളിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ആളെ ഇറക്കി വിടില്ലേ? ഇത്രയും സമയം കിടന്നുറങ്ങുമോ? അല്ല, ഞാൻ എൻ്റെ ഒരു ഡൗട്ട്. ആ ഈ ഒരു ഡൗട്ട് കൊണ്ടായി എനിക്ക് അമ്മയോട് ചെറിയ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അമ്മ ഇതിനകത്തേക്ക് ആരെയെങ്കിലും കയറ്റി വിട്ടിട്ടാണോ വെളിയിൽ നിന്നും ഡോർ ലോക്ക് ചെയ്ത് ഇത്ര കാര്യമായി ഇതിനകത്തെല്ലാം പരിശോധിക്കുന്നത് കൊണ്ട് ചോദിച്ചതാ? അതോ ഇനി ആർക്കെങ്കിലും വേണ്ടി കിച്ചണിൻ്റെ ഡോർ തുറന്നു കൊടുത്ത് ചേച്ചിയുടെ റൂമിൽ കയറ്റാൻ സഹായം ചെയ്തു കൊടുത്തിരുന്നോ? അവൻ്റെ ആ ചോദ്യം കേട്ട് അവർ ഒന്ന് ഞെട്ടി. ഇനി ഇവൻ വല്ലതും അറിഞ്ഞുകൊണ്ടാണോ? ആ ഞെട്ടൽ ഉള്ളിൽ മറച്ചു വെച്ചുകൊണ്ട് തന്നെ, നീ എന്താ ഇപ്പം എന്നെ സംശയിക്കുന്നേ? ഇവളെയല്ലേ സംശയിക്കണ്ടേ? ഇവളല്ലേ ഇത്രയും നേരം, ഇവൾ ഒരു ദിവസം പോലും ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടില്ലല്ലോ. അത് തന്നെ എൻ്റെയും സംശയം. ഇന്നലെ പതിവില്ലാതെ വലിയ സ്നേഹത്തിൽ നിന്നും പൊതിയും കൊണ്ടുവരുന്നു, ഞങ്ങളെ ഊട്ടുന്നു. അതുകൂടാതെ അത് കഴിച്ച് ഞാൻ ഹാളിലേക്ക് വന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ക്ഷീണം തോന്നി. ഞാൻ അങ്ങോട്ട് കിടന്നതും ഞാൻ ഉറങ്ങി. ഒരു ദിവസം പോലും ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ചേച്ചിയോടൊപ്പം തന്നെയാണ് ഞാൻ കിടക്കാറും. ചേച്ചി ഒരു ദിവസം പോലും താമസിച്ച് വരാറുമില്ല, ഇത്ര വൈകി എഴുന്നേക്കാറുമില്ല. അതുകൊണ്ട് സംശയം മൊത്തം അമ്മയിൽ തന്നെയാണ് വന്നു നിൽക്കുന്നത്. അവൻ അത്രയും പറഞ്ഞു നിർത്തിയത്, നീ എന്തോടാ പോലീസ് നടത്തുന്നോ? പോലീസ് എൻക്വയറി നടത്തുന്നത് കൊണ്ട് ഓരോ കാര്യങ്ങളിലും അവിടെയും ഇവിടെയും തൊടാതെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമോന്നറിയാനാണോ? അവർ ചോദിച്ചുകൊണ്ട് ചവിട്ടിത്തുള്ളി അവിടെ നിന്നും ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഇങ്ങനെ സംഭവിക്കാൻ ഒരു വഴിയുമില്ല. കാരണം ഞാൻ ഇന്നലെ കിച്ചൺ ഡോറ് ഓപ്പൺ ചെയ്ത് കൊടുത്തപ്പോൾ ഒരാൾ അകത്തേക്ക് വരുന്നതും പാറുവിൻ്റെ റൂമിലേക്ക് കയറുന്നതും ഞാൻ വ്യക്തമായി കണ്ടതാ. പിന്നെ അയാൾ എവിടെ പോയി? ഞാൻ അപ്പോൾ തന്നെ അത് റൂം ലോക്ക് ചെയ്യുകയും ചെയ്തു. പിന്നിനി എങ്ങനെ പുറത്തോട്ട് പോയി? പെട്ടെന്ന് തന്നെ എന്തോ ഓർത്തതുപോലെ തൻ്റെ ഫോൺ തപ്പിയെടുത്ത് അത് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഒരുപാട് രുദ്രൻ്റെ കോൾ കണ്ട് അവർ തിരിച്ചു വിളിച്ചു. രുദ്രൻ ഫോൺ എടുത്ത പാടെ, ഇന്നലെ എവിടെ പോയി ചത്ത് കിടക്കുമായിരുന്നു? ഞാൻ എത്ര വട്ടം വിളിച്ച് ആ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യാൻ. ഇല്ലടാ, ഞാൻ ഡോർ ഓപ്പൺ ചെയ്യും, നീ അകത്തേക്ക് വന്നില്ലേ? ഞാൻ കണ്ടതാണല്ലോ നീ അകത്തേക്ക് കയറി പാറുവിൻ്റെ റൂമിലേക്ക് കയറി പോന്നെ. ആര്, ഞാനോ? ഞാൻ ഇന്നലെ ആ വീട്ടിൽ വന്നെന്നുള്ളത് ശരിയാ, പക്ഷേ ഡോർ ലോക്കായിരുന്നു. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് ഡോർ ആരോ അകത്തു നിന്ന് ലോക്ക് ചെയ്യുന്ന ശബ്ദവും ഞാൻ കേട്ടത്.
അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് വിളിക്കുകയും ചെയ്തിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്യുകയോ അതിന് റിപ്ലൈ തരികയോ ഒന്നും ചെയ്തിരുന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഞാൻ തിരിച്ചു പോരുകയും ചെയ്തു. അവൻ പറയുന്നതെല്ലാം കേട്ട് ഒരു തരിപ്പോടെ, അപ്പോൾ ഇന്നലെ ഞാൻ ആർക്കു വേണ്ടിയാ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്തത്? ആരാ പാറുവിൻ്റെ റൂമിലേക്ക് കയറിയത്? അവർ അവനോടായി എന്ന രീതിയിൽ ചോദിച്ചു. ആ, അതെനിക്കെങ്ങനെ അറിയാം? നീ എന്നെപ്പോലെ വേറെ ആരെങ്കിലും വെച്ച് പ്ലാൻ വല്ലതും എക്സിക്യൂട്ടീവ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പൊന്നു മോളെ, നീ വിചാരിക്കുന്ന കൂട്ട് ഒന്നും നടക്കില്ല. പാറുവിനെ ഈ ഞാൻ തന്നെ വിവാഹം കഴിക്കും. അവനൊരു വാശിയോടെ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തു. രുദ്രൻ കോൾ കട്ട് ചെയ്തതും കയ്യിലിരുന്ന ഫോൺ ഞെരിച്ച് അമർത്തിക്കൊണ്ട്, അപ്പോൾ ഇന്നലെ രാത്രിയിൽ അവളുടെ റൂമിലേക്ക് കയറിയ ആരായിരുന്നു? അവൻ എങ്ങനെ ഇറങ്ങിപ്പോയി? അവർ ദേഷ്യത്തോടെ അത്രയും ചോദിച്ചുകൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് തിരിഞ്ഞതും കൈയും കെട്ടി പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഒന്ന് ഞെട്ടി.